ഹായ് ഫ്രണ്ട്സ്, എൻ്റെ കയ്യിൽ രണ്ട് bhinnasankya നിങ്ങൾക്ക് കാണാം, നാല് ഒന്ന് ബൈ അഞ്ച്, ഏഴ് രണ്ട് ബൈ മൂന്ന്. ഈ രണ്ട് bhinnasankya കൂടി എനിക്ക് പ്ലസ് ചെയ്യണം. എന്തായിരിക്കും മാർഗം? അല്ലെങ്കിൽ ചിലപ്പോൾ മൂന്ന് bhinnasankhyaകൾ ഇതുപോലെ പ്ലസ് ചെയ്യാനുണ്ടാവും. പ്ലസ് ചെയ്യാൻ മാത്രമല്ല മൈനസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ കോമ്പറ്റേറ്റീവ് എക്സാമിന് സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. നമ്മൾ ഇനി അങ്ങോട്ടുള്ള മത്സര പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിച്ചു വരുന്നൊരു ഭാഗമാണ് bhinnasankya. അപ്പോൾ നമുക്ക് bhinnasankhyaയുടെ അഡീഷനും സബ്സ്ട്രാക്ഷനും, അതായത് കൂട്ടാ കുറയ്ക്കുക എങ്ങനെയുണ്ടെന്ന് ഈ വീഡിയോയിൽ നോക്കാം. So it's me Pradeep Gopinathan and you are watching Eduon Learning Solution. So let's get started. So my dear friends, നമ്മൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ മലപ്പുറം ജില്ലയിൽ ഒരു ടു ഡേ ക്യാമ്പ് നടക്കുന്നത് ഫെബ്രുവരി, വരുന്ന ഫെബ്രുവരി ഒന്ന് രണ്ട് തീയതികളിലായിട്ടാണ് ഒരു മാത്സ് ക്യാമ്പ് നടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾ, മലപ്പുറം ജില്ലയിലുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന നമ്പറായിട്ടുള്ള nine zero four eight six seven nine six seven nine നമ്പറിലേക്ക് വിളിച്ചിട്ട് സീറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. സോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു bhinnasankhyaയുടെ പാർട്ട് ടു വീഡിയോ ആണ്. നമ്മൾ അഡീഷൻ സബ്സ്ട്രാക്ഷൻ ആണല്ലോ പഠിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുകളിൽ കാണുന്ന ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് പാർട്ട് വൺ എന്താണ് bhinnasankhyaയുടെ ഡെഫിനിഷൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കാര്യങ്ങൾ നമ്മൾ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ അഡീഷനും സബ്സ്ട്രാക്ഷനും ഒക്കെ ആണെങ്കിൽ കൂടി കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി നമുക്ക് എക്സാംസിനൊക്കെ ആവശ്യമുള്ളതാണ്. മിക്സഡ് ഫ്രാക്ഷൻസ് എന്ന് പറഞ്ഞ സംഭവമാണ്. നോക്കി ഇവിടെ ത്രീ വൺ ബൈ ഫൈവ്, അതായത് ഒരു നമ്പർ. ഇപ്പോൾ ഇതിങ്ങനെ bhinnasankhyaയായിട്ട് നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു, പണ്ടല്ല നമ്മൾ തൊട്ട് മുന്നൊക്കെ അല്ലേ പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് one by five, three by five, four by five ഒക്കെയാണ്. തൊട്ട് മുന്നിൽ ഒരു bhinnasankhyaയുടെ തൊട്ട് ലെഫ്റ്റ് സൈഡിൽ ഒരു നമ്പർ വരിക. നോക്കിയാൽ മൂന്ന് ഒന്ന് ബൈ അഞ്ച്, ഇതാണ് ഇങ്ങനെ വായിക്കുക. English three one by five mixed fraction എന്നാണ് നമ്മളിതിനെ പറയുക. അപ്പൊ എങ്ങനെയാണ് മിക്സഡ് ഫ്രാക്ഷനെ നമ്മൾ എന്താണ് നമ്മൾ സാധാരണയായിട്ടുള്ള ഒരു bhinnasankhyaയായിട്ടുള്ള നമുക്ക് എന്ത് പറയാം, ഒരു എ ബൈ ബി ഫോർമാറ്റിലേക്ക് നമുക്ക് മാറ്റണം. ഇതെങ്ങനെയാണ് ഇതിനെ മാറ്റിയെടുക്കുക എന്നുള്ളത് പല ആളുകൾക്കും അറിയുണ്ടാവും. എന്നാൽ കൂടി പുതിയ അല്ലെങ്കിൽ പഠിച്ചു വരുന്ന ആളുകൾ മനസ്സിലാക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ വൺ ബൈ ഫൈവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ three plus one by five ഇങ്ങനെ മനസ്സിലാക്കി വെക്കുക. അതായത് ത്രീ വൺ ബൈ ഫൈവ് എന്ന് പറഞ്ഞാൽ three plus one by five. ഇവിടെ നോക്കിയാൽ ഇവിടെ അഡീഷൻ ഉണ്ട്. അപ്പോൾ ഈ ഒരു അഡീഷൻ നമുക്ക് പറഞ്ഞിട്ട് വേണം നമുക്ക് എന്താണ് അടുത്തൊരു രണ്ട് bhinnasankya തമ്മിൽ ആഡ് ചെയ്യാൻ. ഇപ്പം നമുക്ക് ഒരു നമ്പറും ഒരു bhinnasankhyaയുമാണ് ആഡ് ചെയ്യാനുള്ളത്. Three plus one by five എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് മനസ്സിലാക്കണം? ഞാൻ ഷോർട്ട് കട്ട് ആദ്യം പറയാം, ഇതിൻ്റെ മെത്തേഡ് എങ്ങനെ വരുമെന്ന് പറയാം. ഈ അഞ്ചും മൂന്നും തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യാം. അതായത് അല്ലേ നിങ്ങൾ എന്താണ് ഈ മൂന്നും അഞ്ചും അല്ലേ ഇവിടെ കാണുന്നത്, മൂന്ന് ഇൻറ്റു അഞ്ച് ചെയ്യാം പ്ലസ് ഒന്ന്, ഇതാണ് ലോജിക്ക്. അപ്പം എന്താ ലോജിക്ക് എന്താ വരിക? മൂന്ന് ഇൻറ്റു അഞ്ച് പ്ലസ് ഒന്ന്.
എന്ത് വരും നോക്കിയേ, മൂവഞ്ച് പതിനഞ്ച് ഒന്ന് പതിനാറ് ബൈ താഴെ എന്താ കിടക്കുന്നത്? അഞ്ച് കിടക്കുന്നത്. അപ്പം എന്താണ് ബൈ ഫൈവ്. ശരിക്കും എൻ്റെ ലോജിക്ക് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ത്രീ അല്ലേ ഇവിടെ കിടക്കുന്നത്? ഇവിടെ ഉള്ളത് നോക്കി, ഇവിടെ ഇവിടെ ത്രീ ആണ് കിടക്കുന്നത്. ത്രീ ബൈ വൺ അല്ലേ ശരിക്കും? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ത്രീ വൺ ബൈ ഫൈവ് എന്ന് പറഞ്ഞാൽ ത്രീ ബൈ വൺ എന്ന് പറയാം, plus one by five, three plus one by five. അപ്പോൾ ക്രോസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ നമ്മൾ ചെയ്യണം. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യണം? നമ്മളിവിടെ ക്രോസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യുക. നോക്കി, ഇവിടെ പ്ലസ് ആയതുകൊണ്ട് പ്ലസ് ചെയ്യുക, താഴത്തത് ഗുണിച്ച് വെക്കുക. ഇതാണ് നമുക്ക് അടുത്തതിൽ ആവശ്യമുള്ളത്. ഞാൻ പറഞ്ഞുതരാം എന്തായാലും. ത്രീ അല്ലേ, ത്രീ ഇൻറ്റു ഫൈവ് പതിനഞ്ച്, പതിനാറ് ബൈ അഞ്ച്. അപ്പോൾ നമുക്ക് എങ്ങനെ കിട്ടും? ഇതിപ്പോൾ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ബേസിക് ലോജിക്ക് പറയാൻ വേണ്ടി ചെയ്തതാണ്. bhinnasankya കാണുമ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? മൂവഞ്ച് പതിനഞ്ച് ഒന്ന് പതിനാറ് ബൈ അഞ്ച്. ഇനിയിപ്പോൾ നമുക്കൊന്ന് പറയാം, ഒരു bhinnasankya കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് എടുക്കാം. ഇവിടെ ഇവിടെ ഇപ്പം ഞാൻ വേറൊരു bhinnasankya പറയുകയാണ്. നോക്കി, ഇവിടെ നാല് മൂന്ന് ബൈ ഏഴ് bhinnasankhyaയാണ് നാല് മൂന്ന് ബൈ ഏഴ് എന്ന് പറയുകയാണ്. അപ്പോൾ എന്ത് വരും? ഏഴ് നാല് ഇരുപത്തെട്ട്. നമുക്ക് നോക്കിയിട്ട് ചെയ്യാനുള്ള പ്രാക്ടീസ് ഉണ്ടാക്കാം. ഏഴ് നാല് ഇരുപത്തെട്ടും മൂന്നും ഇരുപത്തെട്ടും മൂന്നും എത്ര വരിക? ഇരുപത്തെട്ടും മൂന്നും മുപ്പത്തി ഒന്ന് ബൈ ഏഴ് ആൻസർ വരും. അപ്പോൾ ഏത് bhinnasankya വേണമെങ്കിൽ നമുക്ക് എന്താണ് മിക്സഡ് fraction നമുക്ക് സാധാരണയായിട്ടുള്ള പ്രോപ്പർ ആയിട്ടുള്ള ഫ്രാക്ഷൻസിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു ലോജിക്ക് മനസ്സിലാക്കിയെടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ എന്താ പഠിച്ചത്? ഒരു മിക്സഡ് fraction നമ്മൾ സാധാരണ ഫ്രാക്ഷനിലേക്ക് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് പഠിച്ചത്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വാല്യൂസ് ഒക്കെ നമ്മളെന്താണ് മിക്സഡ് fraction നമ്മൾ ചേഞ്ച് ചെയ്തു. ഇനി എൻ്റെ ചോദ്യം ഇതാണ്, ഞാൻ ജസ്റ്റ് ഞാൻ ചേഞ്ച് ചെയ്യാണ്, ഒരു നേരെ ഓപ്പോസിറ്റുള്ള ചോദ്യമാണ്. നോക്കിയേ, ഇവിടെ എൻ്റെ ചോദ്യം ഇതാണ്, ഇരുപത്തി മൂന്ന് ബൈ ഏഴ്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ വിചാരിക്കേണ്ടത് നിങ്ങളുടെ കൂടി ഒപ്പീനിയൻ ആയിട്ടാണ്. നമ്മൾ വൈറ്റ് ബോർഡ് വെച്ചാൽ നിങ്ങൾക്ക് നീ താല്പര്യം നമുക്ക് ഗ്രീൻ ബോർഡ് ആക്കാം. എന്നാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, വൈറ്റ് ബോർഡാണോ ഗ്രീൻ ബോർഡാണോ നല്ലതെന്നുള്ളത്. ട്വൻറ്റി ത്രീ ബൈ സെവൻ എങ്ങനെ നമ്മൾ എന്താണ് മിക്സഡ് ഫ്രാക്ഷനിലേക്ക് മാറ്റും? ഇപ്പം നമ്മൾ ചെയ്ത ആ ഒരു പ്രോസസ്സിൻ്റെ നേരെ ഓപ്പോസിറ്റ് ചെയ്യണം. അതായത് നേരെ മിക്സഡ് fraction നമ്മൾ ചേഞ്ച് ചെയ്ത പോലെ ഇതിനെങ്ങനെ മിക്സഡ് fraction രണ്ടെണ്ണം പ്ലസ് ചെയ്ത പോലെ ആയിരിക്കാം, അല്ലെങ്കിൽ ആ ആ ഒരു മെത്തേഡ് എങ്ങനെയാണ് വരിക നോക്കാം നമുക്കിവിടെ. ഇരുപത്തി മൂന്ന് ബൈ ഏഴാണ് നമുക്കിവിടെ ഉള്ളത്. ട്വൻറ്റി ത്രീ ബൈ ഏഴിന് നമ്മൾ ചെയ്യുന്ന സമയത്ത് എത്രയാണ് ഉത്തരം വരിക ശരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇരുപത്തി മൂന്ന് ഹരിച്ച് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏഴ് മൂന്ന് ഇരുപത്തി മൂന്ന് അല്ലെങ്കിൽ സെവൻ ഇൻറ്റു ത്രീ നമുക്കറിയാലോ മൂന്ന് പ്രാവശ്യമാണ് ഉത്തരം കിട്ടുക, അല്ലെങ്കിൽ മൂന്ന് ഏഴ് ഇരുപത്തി ഒന്ന്. നമുക്ക് തന്നെ അറിയാലോ ഇരുപത്തി ഒന്ന് ഇങ്ങനെ ചെയ്താൽ മതി. ഇരുപത്തി മൂന്ന് നമ്മൾ എത്ര കൊണ്ട് ഹരിക്കണം? ഏഴ് കൊണ്ട് ഹരിക്കണ സമയത്ത് എത്രയാണ് ശിഷ്ടം വരിക? അവിടെ നോക്കിയേ, ഏഴ് മൂന്ന് ഇരുപത്തി ഒന്ന്, ശിഷ്ടം എത്രയാണ്? രണ്ട് കിട്ടിയത്. അപ്പോൾ നമുക്ക് മനസ്സിലായത് എന്താണ്? ഇരുപത്തി മൂന്ന് ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഉത്തരം മൂന്നാണ് അല്ലേ? ശിഷ്ടം വരുന്നതും ബാക്കി എന്ത് ചെയ്യണം? ശിഷ്ടം വരുന്നതും മുകളിൽ എഴുതുക, താഴെ എന്ത് വരും? ഏഴ് വരും.
ഒരു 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 ഫോർ എക്സാമ്പിൾ നമുക്ക് അടുത്തൊരു എക്സാമ്പിൾ കൂടി എടുത്തു നോക്കാം. നമുക്കിവിടെ എന്താണ് ഒരു ഞാൻ അടുത്തൊരു എക്സാമ്പിൾ എടുക്കുകയാണ്, ട്വൻറ്റി നയൻ ബൈ ത്രീ എടുക്കുകയാണ്. ട്വൻറ്റി നയൻ ബൈ ത്രീ എടുത്ത് നോക്കുകയാണ്, നമുക്ക് എന്ത് വരും എന്നുള്ളത് നോക്കാം. എത്ര മൂന്നുണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇരുപത്തി ഒമ്പത് എത്ര മൂന്നുണ്ട്? ഒമ്പത് മൂന്നുണ്ട് അല്ലേ? ഒമ്പത് മൂന്നുണ്ട്. ഈ താഴെ എന്തായാലും മൂന്ന് തന്നെയാണ് വരിക. കാരണം എന്താണ്? bhinnasankya യുടെ താഴെ മൂന്നാണ്. ഒമ്പത് മൂന്നുണ്ട്, ബാക്കി എത്ര ശിഷ്ടം വരിക? ഒമ്പത് മൂന്ന് ഇരുപത്തേഴും രണ്ട് ഇരുപത്തി ഒമ്പത് ബൈ അല്ലേ? അപ്പം നയൻ ടു ബൈ ത്രീ വന്നു. നമുക്ക് വേണമെങ്കിൽ പെട്ടെന്നൊരു എക്സാമ്പിൾ എടുക്കാം. നമുക്ക് പറയാം, എന്താ പറയാം, ഫോർട്ടി ഫൈവ് ബൈ ഒരു എയ്റ്റ് എടുക്കാം അല്ലേ? നാൽപ്പത്തഞ്ച് ബൈ എട്ട്. നമുക്ക് ചോദ്യം എന്താണ്? നാൽപ്പത്തഞ്ച് ബൈ എട്ടാണ്. അപ്പോൾ നമുക്ക് എന്ത് വരും? എട്ട് എട്ട് അല്ലേ, എട്ട് നാല് എട്ട് അഞ്ച് അല്ലേ, എട്ടഞ്ച് നാൽപ്പത് വരും. അപ്പോൾ അഞ്ച് ഉത്തരം അഞ്ചാണ്. എട്ട് വരും, എട്ട് അഞ്ച് നാൽപ്പത്, ബാക്കി എത്ര ശിഷ്ടമുണ്ട്? അഞ്ച്. നോക്കിയേ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൺവേർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ഏതെങ്കിലും bhinnasankya എടുത്തിട്ട് മിക്സഡ് ഫ്രാക്ഷനിലേക്ക് മാറ്റാം, തിരിച്ചു മാറ്റാം. നമുക്ക് എപ്പോഴും ആവശ്യമുള്ള കാര്യമാണ്. നമുക്കെന്തായാലും അടുത്തെന്ന് പറയുന്നത് നമുക്ക് എന്താണ്, രണ്ട് bhinnasankya ആഡ് ചെയ്യുന്നതിനെ കുറിച്ച് പഠിക്കാം. സോ my dear friends, അപ്പം നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കി, ചില ആളുകൾ വിചാരിക്കും ഈ വീഡിയോ സ്പീഡ് കൂടുതലുണ്ട് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ ഒന്നുകൂടി വീഡിയോ കണ്ടു നോക്കാം. എന്തായാലും നമുക്ക് രണ്ട് bhinnasankya പ്ലസ് ചെയ്യണതിൻ്റെ ചോദ്യം നോക്കാം. നമുക്കിവിടെ ടു ബൈ ത്രീ ഉണ്ട്, ഫോർ ബൈ ഫൈവ് ഉണ്ട് അല്ലേ? രണ്ട് bhinnasankya പ്ലസ് ചെയ്യാനാണ്. നമുക്ക് രണ്ടെണ്ണം പ്ലസ് ചെയ്യാൻ നമ്മൾ പണ്ട് ചെറിയ ക്ലാസ്സിൽ അല്ലെങ്കിൽ തൊട്ട് മുന്നേ നമ്മൾ പഠിച്ചില്ലേ, ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ മെത്തേഡ് മാത്രം മതി രണ്ട് ഭിന്നസംഖ്യയാണെങ്കിൽ. മൂന്ന് ഭിന്നസംഖ്യയുടെ കേസ് നമുക്ക് വേറെ എടുക്കാം. അപ്പോൾ രണ്ട് bhinnasankya വരുമ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ ക്രോസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ പെട്ടെന്ന് ചെയ്യുക, കാരണം നമുക്ക് ഓൾറെഡി അറിയുന്ന കാര്യമാണ്. അഞ്ച് ഇൻറ്റു രണ്ട് പത്ത്, പത്ത് പ്ലസ് എത്ര വരും? മൂന്ന് ഇൻറ്റു നാല് എത്ര വരും? പന്ത്രണ്ട്. അതായത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് അഞ്ച് രണ്ട് പത്ത്, മൂന്ന് നാല് പന്ത്രണ്ട് ബൈ താഴെയുള്ള രണ്ട് കൂടി ഗുണിച്ച് താഴെ എഴുതാം, മൂന്നഞ്ച് പതിനഞ്ച്. അപ്പോൾ എത്ര ചെയ്തുള്ളൂ? ക്രോസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്തു, മുകളിൽ പ്ലസ് ആയതുകൊണ്ട് മൈനസ് ആണെങ്കിൽ മൈനസ് ചെയ്യാം. ഐ രണ്ട് പത്ത്, മൂന്ന് നാല് പന്ത്രണ്ട് പ്ലസ് ചെയ്തു, ബൈ മൂന്ന് ഇൻറ്റു അഞ്ച് താഴെയുള്ള ചെയ്തു വെച്ചു. അപ്പോൾ എത്രയായിരിക്കും ആൻസർ വരിക? ഇരുപത്തിരണ്ട് അല്ലേ? ട്വൻറ്റി ടു ബൈ ഫിഫ്റ്റീൻ നമുക്ക് പറയാം, ഇരുപത്തിരണ്ട് ബൈ പതിനഞ്ച്. അപ്പോൾ ഇങ്ങനെയാണ് രണ്ട് bhinnasankhyaകൾ വന്നു കഴിഞ്ഞാൽ പ്ലസ് ചെയ്യുന്നത്. നമുക്കൊരു മൈനസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. സോ ഫ്രണ്ട്സ്, മൈനസ് വന്നു കഴിഞ്ഞാൽ, bhinnasankhyaയിൽ മൈനസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ക്രോസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യുക, താഴെയുള്ള മൾട്ടിപ്ലൈ തന്നെ മെത്തേഡ് തന്നെയാണ്. അപ്പം നിങ്ങൾ ചില ബേസിക് കാര്യങ്ങൾ പഠിച്ചിട്ട് വേണം നമ്മൾ ഇങ്ങോട്ട് പോകാൻ. നോക്കാം നമുക്കിവിടെ ഏഴ് രണ്ട് പതിനാല് എന്ത് ചെയ്തു? നമ്മൾ ക്രോസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്തു. ഏഴ് ഇൻറ്റു രണ്ട് പതിനാലല്ലേ, ഓക്കെയാണ്. മൂന്ന് ഇൻറ്റു നാല് എത്ര വരിക? മൂന്ന് ഇൻറ്റു നാല്, ത്രീ ഇൻറ്റു ഫോർ എത്രയാണ്? ട്വൽവ്. അപ്പം നമ്മൾ എന്ത് ചെയ്തു? പതിനാലിൽ നിന്ന് പന്ത്രണ്ട് മൈനസ് ചെയ്ത് നമുക്ക് നോക്കിയിട്ടൊക്കെ ഇപ്പം തന്നെ ചെയ്യാം. പക്ഷെ നമ്മളിവിടെ എക്സ് അല്ലെങ്കിൽ ഒരു ക്ലാസ് ആവുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ബൈ എന്ത് വരും? ഫോർ ഇൻറ്റു ടു എയ്റ്റ് വരും. നമുക്ക് എന്ത് മനസ്സിലാവും? പതിനാലിന് പന്ത്രണ്ട് പോയി, പതിനാലിന് പന്ത്രണ്ട് പോയ ബാക്കി എത്രയാണ്? ടു അല്ലേ? Two by eight.
അപ്പോൾ ഓപ്ഷനിൽ ഇല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനെ ടു ബൈ എയ്റ്റ് വന്നാൽ ഇതിനെ ചെറുതാക്കി എഴുതാമല്ലോ. വീണ്ടും ടു ബൈ എയ്റ്റിനെ നമ്മൾ എങ്ങനെ ചെറുതാക്കി എഴുതും? രണ്ട് ഭാഗത്ത് നോക്കിയ പകുതി എടുക്കാലോ. രണ്ടിൻ്റെ പകുതി ഒന്ന്, എട്ടിൻ്റെ പകുതി നാല്, വൺ ബൈ ഫോർ കാൽഭാഗം എന്നൊക്കെ നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് പ്ലസ് ചെയ്യാനും മൈനസ് ചെയ്യാനുള്ളത്. ഇനി ഒരു മിക്സഡ് fraction വെച്ചിട്ട് നമുക്കൊന്ന് പ്ലസ് ചെയ്ത് നോക്കാം. സോ my dear friends, അപ്പം നമ്മൾ നേരത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്നുകൂടി നിങ്ങൾ മനസ്സിലാവാത്ത ആളുകൾ, സ്പീഡ് കൂടി എന്ന് തോന്നുന്ന ആളുകളുണ്ടെങ്കിൽ വീഡിയോ റിവൈൻഡ് ചെയ്ത് കണ്ടു നോക്കാനുള്ള ഓപ്ഷൻ നമുക്കുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ മോട്ടിവേഷനാണ്. എന്തായാലും നോക്കാം. Four one by three plus five two by five. അപ്പം നിങ്ങൾ ലോജിക്കൊക്കെ നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. എന്താണ് ഫോർ വൺ ബൈ ത്രീ എന്ന് പറഞ്ഞാൽ ഫോർ പ്ലസ് ആണ്. ഫൈവ് ടു ബൈ ഫൈവ് എന്ന് പറഞ്ഞാൽ ഫൈവ് പ്ലസ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പം മിക്സഡ് fraction നമ്മൾ എന്ത് ചെയ്യും എന്നുള്ള ചോദ്യമാണ്. അവിടെ പ്ലസ് എക്സാമിനൊന്നും തരുന്നുണ്ടാവില്ല, നമുക്കത് മനസ്സിലാക്കിയാൽ മതി. നാലും അഞ്ചും ഉണ്ട്. നിങ്ങൾ എന്ത് ചെയ്യണം? ആദ്യം ഇത് പ്ലസ് ആണ്, മൈനസ് ആണെങ്കിൽ അതുപോലെ ചെയ്താൽ മതി. നമ്മളെന്തായാലും വർക്കൗട്ട് ക്വസ്റ്റ്യൻ തരാം. നാലും അഞ്ചും എന്ത് ചെയ്താൽ മതി? നാലും അഞ്ചും പ്ലസ് ചെയ്യുക. ആദ്യം ചെയ്യേണ്ടതാണ് ഈ മുന്നിൽ കാണുന്ന സംഖ്യകൾ അങ്ങോട്ട് പ്ലസ് ചെയ്യുക. bhinnasankya അവിടെ മാറ്റി വയ്ക്കുക. നാലാണ് അല്ലേ bhinnasankya യുടെ മുകളിൽ മുന്നിൽ കാണുന്ന നാല്, ഈ bhinnasankya യുടെ മുകളിൽ മുന്നിൽ കാണുന്ന അഞ്ചാണ്. നാലും അഞ്ചും പ്ലസ് ചെയ്തു, ഒമ്പത് പ്ലസ് ചെയ്തു. ഞാൻ ഡയറക്റ്റ് പ്ലസ് ചെയ്തു. ഒമ്പത് പ്ലസ് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി എന്താ അവിടെ പ്ലസ് അല്ലേ വരിക? എന്താണ് നാലും അഞ്ചും പ്ലസ് ചെയ്തു. പിന്നെ എന്തൊക്കെയാണ് വരുന്നത് നമുക്കിവിടെ? One by three plus two by five. ഇത് ചെയ്യാൻ യാതൊരു പണിയില്ല, നമുക്ക് തന്നെ അറിയണ മെത്തേഡ് എന്നാണ്. നയൻ അല്ലേ പ്ലസ് എഴുതി വെച്ചു. ഇവിടെ എന്താ വെച്ചു? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ അഞ്ച് ആറ്, അഞ്ചും ആറും കൂട്ടിയാൽ എത്ര? നമ്മൾ ഡയറക്റ്റ് ഇവിടുന്ന് ഇപ്പം തന്നെ ചെയ്യുക, കാരണം നമ്മൾ ഓൾറെഡി ചെയ്തതല്ലേ. അഞ്ചും ആറും പതിനൊന്ന്, പതിനൊന്ന് ബൈ പതിനഞ്ച്, പതിനൊന്ന് ബൈ പതിനഞ്ച്. ഇവിടെ ഒമ്പത് പ്ലസ് എന്ന് എഴുതേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. കാരണം എന്തുകൊണ്ടാണ്? പ്ലസ് ആയതുകൊണ്ട് നയൻ എഴുതി വെക്കാം. ആൻസർ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് നയൻ ലെവൻ ബൈ ഫിഫ്റ്റീൻ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മിക്സഡ് fraction വന്നാൽ എന്ത് ചെയ്താൽ മതി? നമുക്കിവിടെ ഇവിടെ പ്ലസ് ആണെന്ന് അറിഞ്ഞിരുന്നാൽ ചെയ്യാം. ഇതിപ്പോൾ മൈനസ് ആയിരുന്നു എന്ന് വിചാരിക്കുക. മൈനസ് ആയാലും ഇതേ ലോജിക്ക് തന്നെ നമുക്ക് ഫോളോ ചെയ്യാം. ഇവിടെ മൈനസ് വരുന്നു മാത്രമേ ഉള്ളൂ. നമുക്ക് ആ ക്വസ്റ്റ്യൻ എന്തായാലും ക്വസ്റ്റ്യൻ വർക്കൗട്ട് നിങ്ങൾക്ക് ചെയ്യാം. അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി നമുക്കിവിടെ നോക്കിയാൽ മൈനസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ പ്ലസ് ഉള്ളത് ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. ഈ മൈനസിലൊരു പ്രത്യേകത ഉണ്ട്. സാധാരണ നമ്മൾ മൈനസ് ചെയ്യുന്നതിനെ അപേക്ഷിച്ച് കുറച്ച് റൂൾസ് നമ്മൾ പണ്ട് ചെറിയ ക്ലാസ്സിൽ പഠിച്ച റൂൾസ് ഒക്കെ ആവശ്യമാണ്. നമുക്ക് രണ്ടും പ്ലസും പ്ലസും വന്നാൽ നമുക്ക് എന്ത് പറയാം അല്ലെ? രണ്ട് വാല്യൂ ഇപ്പം നോക്കിയേ, അഞ്ച് പ്ലസ് നാല് അല്ലേ, ഇങ്ങനെ രണ്ടും അല്ലെങ്കിൽ പ്ലസ് മൂന്ന്, രണ്ടും പ്ലസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് മനസ്സിലാക്കണം? അല്ലെങ്കിൽ പ്ലസും പ്ലസും ഒക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പ്ലസ് എന്ന് മനസ്സിലാക്കി വെക്കുക. ഓപ്പോസിറ്റ് സിമ്പൽ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ എപ്പോഴെങ്കിലുമൊക്കെ എന്താ ആവശ്യം ഉണ്ടാവും? നമുക്കിപ്പോൾ ഇങ്ങനെ സപ്പോസ് ഇങ്ങനെ ആവശ്യം വരുമെന്ന് വെക്കാം, five plus minus one by two ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ ലോജിക്? അതായത് പ്ലസും മൈനസും വന്നാൽ നമുക്ക് എപ്പോഴും ഈ ഒരു സംഭവം ആവശ്യമുള്ള, രണ്ടും പ്ലസ് ആണെങ്കിൽ കുഴപ്പമില്ല. കാരണം എന്താണ്? Five plus one by two ആണെങ്കിൽ കുഴപ്പമില്ല, രണ്ടും പ്ലസ് ആണെങ്കിൽ പ്ലസ് തന്നെയാണ്. ഓപ്പോസിറ്റ് വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ഫൈവ് പ്ലസ്, ഇത് നമുക്കിത് അവിടെ ആവശ്യമുള്ളതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്.
Five plus minus one by two എന്ന് പറഞ്ഞാൽ പ്ലസും മൈനസും എന്ന് പറഞ്ഞാൽ നിങ്ങളെന്ത് മനസ്സിലാക്കണം? മൈനസ് ആണ്. അപ്പോൾ എന്താ ശരിക്കും ഇവിടെ five plus minus one by two എന്ന് പറഞ്ഞാൽ five minus one by two എന്ന് നമ്മൾ എഴുതണം. കാരണം എന്താണ്? പ്ലസും പ്ലസും പ്ലസ് ആണ്, പ്ലസും മൈനസും വന്നാൽ മൈനസ്. ഇതെന്തിനാണെന്നുള്ളത് നിങ്ങൾ വിചാരിക്കും. ഈ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. Five plus one by three അല്ലേ ഇവിടെ ഉള്ളത്? ഇവിടെ പ്ലസ് ആണുള്ളത്, minus two three by four എന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് പരിപാടി എന്താണ്? ഈ അഞ്ചും ഈ രണ്ടും തമ്മിൽ വാല്യൂസ് ചെയ്യുക. അഞ്ചും രണ്ടും എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി. അഞ്ചിൽ നിന്ന് രണ്ട് കുറയ്ക്കുക മൂന്ന്. കാരണം എന്താണ്? ഇവിടെ പ്ലസ് ആയിരുന്നെങ്കിൽ പ്ലസ് നമ്മൾ തൊട്ട് മുന്നേ ചെയ്തിട്ടുണ്ട്. മൈനസ് ആണെങ്കിൽ അഞ്ചിൽ നിന്ന് രണ്ട് പോയി മൂന്ന്. ഇനി നമുക്ക് എന്താണ് കാര്യമുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇനി എന്താ വാല്യൂ വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വൺ ബൈ ത്രീ പ്ലസ് അല്ലേ, അഞ്ചിൽ നിന്ന് രണ്ട് പോയി മൂന്ന് തന്നെയാണ്, ഇവിടെ പ്ലസ് തന്നെയാണ്. One by three minus three by four വരും. ഇതല്ലേ കിട്ടിയിട്ടുള്ളത്? നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഫൈവ് വൺ ബൈ ത്രീ അല്ലേ, ഫൈവും ടൂവും ചെയ്തു ത്രീ ചെയ്തു, one by three minus three by four നമുക്കുണ്ട്. ഇനി ചെയ്യേണ്ട കാര്യം നോക്കിയാൽ ഇവിടെ ത്രീ പ്ലസ് എന്ത് വരും? ഇവിടെ നാലിൽ നിന്ന് ഒമ്പത് കുറയ്ക്കാതല്ലേ നമ്മൾ ഒറ്റയടിക്ക് നമ്മൾ ചെയ്യുകയാണ്. നാലിൽ നിന്ന് ഒമ്പത് കുറയ്ക്കാൻ നമുക്കൊന്ന് എഴുതി വെച്ച് നോക്കാം. നാല് ഇവിടെ ക്രോസ് മൾട്ടിപ്ലൈ നാല് ഒമ്പത് ബൈ പന്ത്രണ്ട്. അപ്പം എവിടെയാണ് പ്ലസും മൈനസും ആവശ്യമില്ലെന്ന് ഇപ്പം നിങ്ങൾക്ക് ഈ സ്റ്റെപ്പിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെ എന്ത് വരും? നമുക്ക് ഈ സ്റ്റെപ്പ് ഒന്നും ഇങ്ങോട്ട് എഴുതാം, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ എഴുതി വെക്കാൻ കുഴപ്പമൊന്നുമില്ല. എന്താ അവിടെ വാല്യൂ വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് വരും? നിങ്ങൾക്ക് താഴെ എഴുതുമ്പോൾ ഓക്കെ കാണുന്നുണ്ട്, കുഴപ്പമില്ല. താഴെ തന്നെ എഴുതാം. എന്താണ്? ത്രീ പ്ലസ് അല്ലേ, നമുക്കിവിടെ എന്താ ഉള്ളത്? ത്രീ പ്ലസ് ഫോർ മൈനസ് അല്ലേ, എന്ത് വരും? ഇവിടെ ത്രീ പ്ലസ് തന്നെയാണുള്ളത്. നാലിൽ നിന്ന് ഒമ്പത് കുറച്ച് കഴിഞ്ഞാൽ എന്ത് വരും? നാലിൽ നിന്ന് ഒമ്പത് കുറച്ചാൽ മൈനസ് എന്ത് വരും? ഫൈവ് ബൈ ട്വൽവ് വരും. Minus five by twelve. അപ്പോൾ നമുക്കത് എന്ത് വാല്യൂ വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് അല്ലേ, മൂന്ന് നാലിന് മൈനസ് അഞ്ച് എന്ന് പറഞ്ഞാൽ പ്ലസും മൈനസും മൈനസ് അല്ലേ വരിക. അപ്പോൾ നമുക്ക് എന്ത് വരും ഇവിടെ? ത്രീ മൈനസ് എന്ന് വരും. ത്രീ മൈനസ് എന്ത് വരും? പ്ലസും മൈനസും മൈനസ് ആണ്. Three minus five by twelve. ശരിക്കും നമുക്ക് എന്ത് എഴുതായിരുന്നു നിങ്ങളിവിടെ മനസ്സിലാക്കുക. ഇവിടെ ത്രീ പ്ലസ് ആണ് ഈ ഉത്തരം, ത്രീ ഫൈവ് ബൈ ട്വൽവ് എന്ന് എഴുതായിരുന്നു. പക്ഷെ നമുക്കിവിടെ എന്തുണ്ട്? ത്രീ പ്ലസ് അല്ല, ത്രീ മൈനസ്. ഇവിടെ ഇങ്ങനെ ഒരു സംഭവം വരികയാണെങ്കിൽ നമുക്ക് എൽ ഡി സി എക്സാമിനൊക്കെ വളരെ റെയറായിട്ട് വരുന്നാൽ നിങ്ങൾ bhinnasankya പഠിക്കുമ്പോൾ അത് പഠിച്ചിരിക്കണം. ത്രീ മൈനസ് ആണെങ്കിൽ നമ്മളെ മറ്റേ പരിപാടി ചെയ്യണം. നമുക്കിവിടെ ത്രീ പ്ലസ് അല്ലേ നമുക്ക് ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ ത്രീയുടെ മോഡൽ അല്ലെങ്കിൽ ക്രോസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ എന്ത് വരും? ഇവിടെ മുപ്പത്തി ആറിൽ നിന്ന് എത്ര കുറയ്ക്കണം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ക്രോസ് മൾട്ടിപ്ലൈ പന്ത്രണ്ട് മൂന്ന് മുപ്പത്തി ആറിന്ന് അഞ്ച് കുറയ്ക്കുക ബൈ ട്വൽവ്. മുപ്പത്തി ആറിന്ന് അഞ്ച് കുറച്ചാൽ മുപ്പത്തി ഒന്ന് അല്ലേ, മുപ്പത്തി ഒന്ന് ബൈ പന്ത്രണ്ട് ആൻസർ കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾ ഈ വീഡിയോയുടെ കാര്യം എന്താണ്, നമുക്ക് വീഡിയോ ആകുമ്പോൾ വീണ്ടും വീണ്ടും കണ്ടു നോക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് എന്തായാലും ഇപ്പോൾ രണ്ട് ഭിന്നസംഖ്യകളല്ലേ പ്ലസ് ചെയ്തത്, നമുക്കൊന്ന് മൂന്ന് ഭിന്നസംഖ്യകൾ പ്ലസ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു വർക്ക് ഉണ്ട്. നമുക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവണം, bhinnasankya മൂന്ന് bhinnasankhyaകൾ പ്ലസ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ മെത്തേഡ് അല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് വേറൊരു മെത്തേഡ്, കാരണം ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കുറേ സമയമെടുക്കും ഈ മൂന്ന് bhinnasankya വരുമ്പോൾ. അപ്പോൾ എന്ത് ചെയ്യണം വെച്ചാൽ നിങ്ങൾ ഈ മുകളിൽ ഇപ്പം തന്നെ വീഡിയോ വന്ന് പോസ് ചെയ്തിട്ടൊന്നാണ് എൽ സി എം കാണാനുള്ള മെത്തേഡ് പഠിച്ചു നോക്കിയാൽ നമുക്ക് എൽ സി എം മെത്തേഡിലാണ് നമ്മൾ ഈ മൂന്ന് bhinnasankhyaകൾ പ്ലസ് ചെയ്യുക. അത് വളരെ എളുപ്പത്തിൽ അങ്ങനെയാണ് ചെയ്യാൻ പറ്റുക. അപ്പോൾ എന്തായാലും അത് പഠിച്ച ആൾക്ക് ഓക്കെയാണ്, അല്ലെങ്കിൽ വീഡിയോ ഒന്ന് കണ്ടു നോക്കാൻ നമുക്ക് എന്താണ് മൂന്ന് bhinnasankhyaയുടെ ക്വസ്റ്റൻ എടുക്കാം. സോ my dear friends, അപ്പം മൂന്ന് bhinnasankhyaകൾ പ്ലസ് ആണ് അല്ലെങ്കിൽ അഡീഷൻ ആണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഇത് എവിടെ ചോദിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഇത് പ്രീവിയസ് നിങ്ങളിപ്പോൾ തൊട്ടടുത്ത് നടന്നിട്ടുള്ള വി ഒയുടെ എക്സാമിന്, എനിക്ക് തോന്നുന്നത് തിരുവനന്തപുരം, കോഴിക്കോട് അല്ലെങ്കിൽ മലപ്പുറം ജില്ലകളിലായിട്ട് നടന്നിട്ടുള്ള ഒരു എക്സാമാണ്. നിങ്ങൾ നോക്കി നോക്കുക, one by ten plus one by twenty plus one by thirty cross multiply ചെയ്യാൻ പറ്റുമോ? രണ്ടെണ്ണമാണെങ്കിൽ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാൻ വലിയ പ്രശ്നമല്ല. ഇരുപതും പത്തും മുപ്പത് മുപ്പതും അല്ലെ താഴെ ഇരുന്നൂറും വരും. രണ്ടെണ്ണം വരുമ്പോൾ മാത്രമേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്, ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ പറ്റുള്ളൂ. ഇത് പറ്റും എങ്ങനെയാണ്? ഇത് ക്രോസ് മൾട്ടിപ്ലൈ ഇത് ചെയ്ത് നോക്കുമ്പോൾ തന്നെ എക്സാം തീർന്നിട്ടുണ്ടാവും, എന്നാലും നമ്മളെ ക്വസ്റ്റ്യൻ തീർന്നിട്ടുണ്ടാവും. അത്രയും സ്റ്റെപ്സ് ഇവിടെ ഈ ഒരു മൂന്നോ നാലെണ്ണം വരുമ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക നമുക്കെന്താണ് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുന്നത് ഒരു ടൈം കൺസ്യൂമിങ് പ്രോസസ്സ് ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ താഴെയുള്ള സംഖ്യേനെ ഒറ്റ സംഖ്യയാക്കി മാറ്റുക. അതാണ് നമുക്ക് വേണ്ടത്. താഴെ പത്തും ഇരുപതും മുപ്പതുണ്ട്. ഈ പത്തും ഇരുപതും മുപ്പതിനെ എങ്ങനെ ഒറ്റ സംഖ്യയിലേക്ക് മാറ്റുക? ഒറ്റ സംഖ്യ എന്ന് പറഞ്ഞാൽ ആ ഒറ്റ സംഖ്യയല്ല, നമ്മളെന്താണ് ഒരു സിംഗിൾ നമ്പറിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. ഇതിനെ സിംഗിൾ നമ്പറിലേക്ക് മാറ്റിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു അറുപത് എന്ന് എഴുതി വെച്ചു സിംഗിൾ നമ്പർ. ഇതെങ്ങനെ അറുപത് എന്ന് എഴുതി വെക്കാൻ കാരണം വെച്ചാൽ പത്തിൻ്റെയും ഇരുപതിൻ്റെയും മുപ്പതിൻ്റെയും എൽ സി എം ആണ് അറുപത്. അപ്പോൾ അതിനാണ് നമ്മൾ എൽ സി എം കണ്ടു നോക്കാൻ പറഞ്ഞത്. നിങ്ങൾക്ക് പല മെത്തേഡിൻ്റെ എൽ സി എം കണ്ടു നോക്കാം, നമ്മളെ വീഡിയോ കണ്ടു നോക്കാം, ഷോർട്ട് കട്ട് മെത്തേഡിൽ നിങ്ങൾക്ക് ഏതെങ്കിലും മെത്തേഡ് ഉണ്ടെങ്കിൽ എൽ സി എം കണ്ടുവെക്കി താഴെ എല്ലാം കൂടി ഒറ്റൊന്നാക്കണ്ടേ, പത്ത് ഇരുപത് മുപ്പതിനും കൂടി ഒറ്റൊന്നാക്കണം. ഒറ്റ ഒന്നെന്ന് പറഞ്ഞാൽ ഒരേ ഒരു സിംഗിൾ നമ്പർ സിക്സ്റ്റി എന്ന് മാറ്റി, അപ്പോൾ അടിയിൽ സിക്സ്റ്റിയാണ് വരിക, മുകളിൽ എന്താ വരിക, അംശം ഛേദമല്ലേ. ഛേദം നമുക്ക് കിട്ടിയ അംശം കണ്ടുപിടിക്കണം. ന്യൂമറേറ്റർ കണ്ടുപിടിക്കാനുള്ള മെത്തേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ നമ്പർ എടുക്കുക എന്നാണ് ലോജിക്ക്. ഓരോ നമ്പർ എത്ര ഗുണിച്ചാൽ ഇവിടെ എൽ സി എം കിട്ടും. പത്ത് എത്ര ഗുണിച്ചാൽ അറുപതാവും, പത്തിന് ആറ് പ്രാവശ്യം ഗുണിച്ചാൽ അറുപതാവും. പത്തിന് ആറ് പ്രാവശ്യം ഗുണിച്ചാൽ അറുപതായതുകൊണ്ട് തന്നെ ഇവിടെ മുകളിൽ ഒന്നല്ലേ കിടക്കുന്നത്. ഇവിടെ നോക്കിയാൽ ഇവിടെ ഈ ഒന്നിനെയും നിങ്ങൾ എന്താണ് ആറ് കൊണ്ട് ഗുണിക്കണം. ഒന്നല്ലെങ്കിൽ വേറെ നമ്പറാണെങ്കിൽ വേറെ നമ്പറിന് ആറ് കൊണ്ട് ഗുണിക്കണം. പ്ലസ് എന്ത് ചെയ്തു ഇവിടെ നിങ്ങൾ നോക്കിയേ, വൺ ബൈ ട്വൻറ്റിയാണ് കണ്ടത് അല്ലേ. വൺ ബൈ ട്വൻറ്റി ആണെങ്കിൽ നിങ്ങൾ എന്ത് മനസ്സിലാക്കണം, ഇവിടെ ഇരുപത് എത്ര ഗുണിച്ചാൽ അറുപതാവും? ഇരുപതിനെ മൂന്ന് പ്രാവശ്യം ഗുണിച്ചാൽ അല്ലെങ്കിൽ മൂന്നോട് ഗുണിച്ചാലല്ലേ. അപ്പം നിങ്ങളിവിടെ ഒന്ന് ഇൻറ്റു മൂന്ന്, ഇരുപതിനെ മൂന്ന് പ്രാവശ്യം ഗുണിച്ച പോലെ ഒന്നിനെയും മൂന്ന് പ്രാവശ്യം ഗുണിക്കുക. സപ്പോസ് ഇവിടെ ടു അല്ലെങ്കിൽ ത്രീ ആയിരുന്നു എന്ന് വിചാരിക്കുക. One by ten plus three by twenty plus one by thirty ആയിരുന്നെങ്കിൽ എങ്ങനെ ഉത്തരം ചേഞ്ച് ചെയ്യുക? ഇവിടെ ഇവിടെ ത്രീ ഇൻറ്റു ത്രീ വരും. കാരണം എന്താണ്, മുകളിൽ ത്രീ ആയതുകൊണ്ട്.
അല്ലേ? അപ്പം നമുക്കിവിടെ താഴെ എത്ര ഗുണിച്ചോ മുകളിൽ ആ നമ്പറിനെയും ആ നമ്പർ വെച്ച് ഗുണിക്കാം. ഇരുപതിനെ മൂന്ന് വെച്ച് ഗുണിച്ചപ്പോൾ അറുപത്, മുകളിൽ മൂന്നാണെങ്കിൽ മൂന്നിനെയും മൂന്ന് വെച്ച് ഗുണിക്കുക. നമുക്കിവിടെ ആ ഒരു പ്രശ്നം വരില്ല. കാരണം എന്താണ്, ഇവിടെ എല്ലാം വൺ ബൈ ആവുകൊണ്ട് വൺ ഇൻറ്റു ത്രീ പ്ലസ് എന്ത് ചെയ്യണം നമുക്കിവിടെ ആലോചിച്ച് നോക്കിയേ. മുപ്പതിന് എത്ര ഗുണിച്ചപ്പോൾ അറുപതായി? മുപ്പതിന് രണ്ട് പ്രാവശ്യം ഗുണിച്ചപ്പോൾ അല്ലെങ്കിൽ ടു കൊണ്ട് ഗുണിച്ചപ്പോഴാണ് അറുപത്. മുപ്പതിന് രണ്ട് കൊണ്ട് ഗുണിക്കുക എന്ന് പറഞ്ഞാൽ വണ്ണിനെയും ടു കൊണ്ട് ഗുണിക്കുക. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി ഇത്രയും സ്റ്റെപ്പ് എടുത്തൊക്കെ നമുക്ക് നോക്കിയിട്ട് കണ്ടുപിടിക്കാം. അല്ലേ? എൽ സി എം കണ്ടുപിടിക്കാൻ അറുപത് അറുപതല്ലേ, ഇതൊറ്റയടിക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ഈ വൺ എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എന്തായിരിക്കും ആൻസർ വരിക? ആറ് മൂന്ന്, ആറ് മൂന്നും ഒമ്പത്, ഒമ്പതും രണ്ടും. അപ്പോൾ എത്രയായിരിക്കും ആൻസർ വരിക എന്ന് ചോദിച്ചാൽ പതിനൊന്ന് ബൈ അറുപതാണ് ആൻസർ. നോക്കി ഇവിടെ ആറ് മൂന്ന് ഒമ്പത് രണ്ടും പതിനൊന്ന് ബൈ അറുപത് ചെറുതാക്കാൻ പറ്റൂല. അപ്പോൾ നിങ്ങൾ മൂന്ന് bhinnasankya പ്ലസ് ചെയ്യാനും മൈനസ് ചെയ്യാനും ലോജിക് എന്താണ്? ഇത് പ്ലസിന് പകരം എന്താണ്? മൈനസ് വന്നാലും സെയിം ലോജിക് തന്നെയല്ലേ? കാരണം ഇവിടെ പ്ലസിന് പകരം മൈനസ് എത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു ക്വസ്റ്റിന് കൂടി പോകാം. So my dear friends, next question ആണ് one by three plus one by six അല്ലേ? മൈനസ് ഞാനിവിടെ എന്താക്കുന്നുണ്ട്, ചെറിയ ചേഞ്ച് വരുത്തുന്ന ക്വസ്റ്റൻ നോക്കി ഇവിടെ one by three plus one by six minus five by twelve ആക്കണം. എല്ലാം ഒരേപോലെ ആയിട്ട് കാര്യമില്ല. നമുക്ക് എന്ത് വേണം? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് കണ്ടുപിടിക്കാം. സമയം എടുക്കുന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? എൽ സി എം എടുക്കും. മൂന്ന് ആറ് പന്ത്രണ്ട് എൽ സി എം. ഒറ്റയടിക്ക് ചെയ്യാനാണ് നമ്മൾ ഐ ബട്ടണിൽ കാര്യം പറഞ്ഞിട്ടുള്ളത്. എൽ സി എം മൂന്ന് ആറിൻ്റെ ഒക്കെ എൽ സി എം എന്ന് പറയുന്നത് എന്താണ്? പന്ത്രണ്ട്. മൂന്ന് നമ്പറിൻ്റെ എൽ സി എം താഴെ പന്ത്രണ്ടാക്കി. മൂന്ന് എത്ര ഗുണിച്ചാൽ പന്ത്രണ്ടാവും? മൂന്ന് നാല് പന്ത്രണ്ട്, നാല് പ്രാവശ്യം ഗുണിച്ചാലാണ്. അപ്പോൾ ഒന്നിനെ നാല് കൊണ്ട് ഗുണിച്ചു, മുകളിൽ ഒന്നിനെ നാല് കൊണ്ട് ഗുണിച്ചു, പ്ലസ് ആറ് എത്ര ഗുണിച്ചാൽ പന്ത്രണ്ടാവും? ആറ് രണ്ട് പന്ത്രണ്ടാണ്. അപ്പോൾ മുകളിൽ ഒന്നിനെ രണ്ട് കൊണ്ട് ഗുണിച്ചു, മൈനസ് മൈനസ് ആണ് അവിടെ, നിങ്ങൾ മനസ്സിലാക്കണം. പ്ലസ് ആണെങ്കിൽ പ്ലസ് എഴുതും, മൈനസ് ആയിരുന്നത് കൊണ്ട് മൈനസ് വന്നു. എന്ത് വരും ഇവിടെ? മൈനസ് പന്ത്രണ്ടിനെ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, പന്ത്രണ്ടിനെ ഒന്ന് കൊണ്ട് ഗുണിച്ചാലല്ലേ പന്ത്രണ്ട്. അപ്പം മുകളിലെ അഞ്ചിനെയും ഒന്ന് കൊണ്ട് ഗുണിക്കുക, ഇത്രയും ചെയ്താൽ മതി. മൈനസ് ആണെങ്കിൽ മൈനസ്, പ്ലസ് ആണെങ്കിൽ പ്ലസ് വരും. അപ്പം എന്ത് വരും ആൻസർ ഇവിടെ വരും? നിങ്ങൾ മനസ്സിലാക്കിയ ഇവിടെ ആൻസർ എന്ന് പറഞ്ഞാൽ നാല് പ്ലസ്, ഓക്കെ അല്ലേ, നാല് പ്ലസ് രണ്ട് മൈനസ് അഞ്ച് ബൈ ട്വൽവ് വരും. എത്ര വരും? ആറ്, നാല് രണ്ട് ആറിന് അഞ്ച് പോയാൽ എത്ര വരും? ആറിന് അഞ്ച് പോയാൽ വൺ വൺ ബൈ. നിങ്ങൾ എന്ത് ചെയ്താൽ മതി, കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാനിവിടെ വർക്കൗട്ട് ചെയ്യാൻ തരുന്നുണ്ട്. അപ്പോൾ ആ ക്വസ്റ്റ്യൻസും കൂടി ചെയ്ത് നോക്കുക. അത് മാത്രമല്ല നമ്മളെന്താണ് ക്വസ്റ്റ്യൻ വർക്കൗട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇനി അടുത്ത വീഡിയോയിൽ ഫോളോ ചെയ്യുക, തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്യണു ഈ വീഡിയോ കണ്ടിട്ട്? നിങ്ങൾക്ക് എന്താണ് അധികം എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻസിനനുസരിച്ചാണ് നമ്മൾ ഓരോ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. ചില ആളുകൾ ഗ്രീൻ ബോർഡ് ക്ലിയർ കുറവാന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വൈറ്റ് ബോർഡ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ നിങ്ങൾ ഒപ്പീനിയൻ ഫീ ഒരു ഫീഡ്ബാക്ക് ആയിട്ട് പറയാം. നിങ്ങളെ ഒപ്പീനിയൻസിന് വളരെ വില നമ്മൾ കൽപ്പിക്കുന്നുണ്ട്. സോ അത്രയേ ഉള്ളൂ friends. Be happy. Thank you for watching and see you later.